പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതി, ജാഗ്രതാ സമിതികളുടെ ശാക്തീകരണം, ജെൻഡർ പഠനം എന്നിവ സംബന്ധിച്ച് ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. പരിപാടി ബ്ലോക്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഇ സിന്ധു ഉദ്ഘാടനം ചെയ്തു. പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതി, ജാഗ്രതാ സമിതികളുടെ ശാക്തീകരണം, ജെൻഡർ പഠനം എന്നിവ സംബന്ധിച്ച് ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഇ സിന്ധു ഉദ്ഘാടനം ചെയ്തു.
അഞ്ച് പഞ്ചായത്തിലെയും ജാഗ്രതാ സമിതികളെ ശക്തിപ്പെടുത്തി കൊണ്ടുപോവുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരം. ആ ജാഗ്രതാ സമിതിയെ ആ കടലാസിൽ നിന്ന് പുറത്തേക്കൊന്ന് നമുക്ക് കൊണ്ടുവരണം. മിനിറ്റ്സിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ജാഗ്രതാ സമിതികളാണ് പല സ്ഥലത്തുമുള്ളത്. അതിൻ്റെ എന്തെങ്കിലുമൊക്കെ കുഞ്ഞു കുഞ്ഞു പരിപാടികളൊക്കെ ജാഗ്രതാ സമിതി നാല് പ്രാവശ്യം ആ ജാഗ്രതാ സമിതിയുടെ ഒരു ബോർഡും ഒരു ബാനറും ഒക്കെ ഒരു ക്ലാസ്സൊക്കെ കാണുമ്പോൾ ആ നാട്ടിൽ അങ്ങനെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ ഒക്കെ കാലമാണ്. ഇപ്പോൾ പതിമൂന്നാം വാർഡിൻ്റെ ജാഗ്രതാ സമിതി ഇന്ന ക്ലാസ് നടത്തി, ഇന്ന ഇടപെടൽ നടത്തി എന്നൊക്കെ പറയുമ്പോൾ അത് സോഷ്യൽ മീഡിയയിലൊക്കെ വരുമ്പോൾ ഈ പ്രയാസം അനുഭവിക്കുന്ന ആളുകൾക്ക് ഇങ്ങനൊരു കൂട്ടരവിടെ ഉണ്ട്, അവരൊന്ന് സമീപിക്കാം എന്നുള്ളൊരു തോന്നലുണ്ടാവും. അതിനകത്തേക്ക് അതിനൊരു പ്രചരണം വരണം. അതിൻ്റെ പ്രവർത്തനങ്ങൾ നമ്മൾ കുറേ കൂടി സുതാര്യമായി നമുക്ക് ഏറ്റെടുക്കാൻ കഴിയണം, അവരെ സഹായിക്കാൻ കഴിയണം.
Ponnani coastal police station assistant sub inspector M Rubeena വിഷയം അവതരിപ്പിച്ച് സംസാരിച്ചു. സ്ത്രീകളും കുട്ടികളും സമൂഹത്തിൽ അനുഭവിക്കുന്ന പ്രശ്നങ്ങളും പരിഹാര മാർഗങ്ങളും സംബന്ധിച്ച് വിശദമായി ക്ലാസ് എടുത്തു. C D P O Sainaba Pallissery സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ block vice president K Saudamini അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് മെമ്പർമാരായ ആശാലത, P Ajayan, B D O K J Amaldas എന്നിവർ സംബന്ധിച്ചു.
ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ. സൻഹ ഫാഷൻ, തിരൂർ.